നക്ഷത്ര വൃക്ഷങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ നിരീക്ഷണം വേദകാലത്ത് ജ്യോതിഷം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ 27 നക്ഷത്രങ്ങൾക്കും ആ നക്ഷത്ര ദേവതകൾ പരാമർശിക്കുന്നതോടൊപ്പം തന്നെ നക്ഷത്രങ്ങളുടെ ശബ്ദങ്ങളും നക്ഷത്രങ്ങളുടെ മന്ത്രങ്ങളും നക്ഷത്രങ്ങളുടെ പഞ്ചഭൂതത്തെ സംബന്ധിച്ച വിചാരങ്ങളും അതുപോലെ തന്നെ നക്ഷത്ര വൃക്ഷവും രേഖപ്പെടുത്തി കാണുന്നു. അപ്പോൾ പരിഹാരത്തെക്കുറിച്ച് ജ്യോതിഷം പറയുന്ന ഒരു ഭാഗത്ത് നക്ഷത്ര ദേവതയെ ഉപാസിക്കാനും നക്ഷത്രവൃക്ഷമായിട്ടുള്ള ഓരോ നക്ഷത്രക്കാരുടെയും വൃക്ഷത്തെ നട്ടുവളർത്താനും ആ വൃക്ഷത്തെ തൊട്ടുവണങ്ങാനും ഒക്കെ പറയുന്ന ഭാഗം ജ്യോതിഷത്തിലുണ്ട്. അതിൽ ഈ വൃക്ഷം വയ്യം കൈത എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്. ഇത് വിശാഖ നക്ഷത്രത്തിൻ്റെ ജന്മവൃക്ഷമായിട്ട് പറയുന്നു. അങ്ങനെ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ വൃക്ഷങ്ങളുണ്ട്. ഉത്രാട നക്ഷത്രത്തിന് പ്ലാവ്, അശ്വതിക്ക് ഭരണിക്ക് നെല്ലിമരം, മകേരത്തിന് കരിങ്ങാലി തുടങ്ങി അങ്ങനെ 27 നക്ഷത്ര വൃക്ഷത്തെക്കുറിച്ച് ജ്യോതിഷത്തിൽ മനോഹരമായിട്ട് പറയുന്നുണ്ട്. ഇതൊരു പരിഹാരത്തിൻ്റെ ദർശനമായിട്ട് ഒരു പ്രായോഗിക വിഷയമായിട്ട് പറയുന്നുണ്ടെങ്കിലും കാലാന്തരത്തിൽ ഇത് പരിഹാര മേഖലയിൽ നിന്നും അപ്രത്യക്ഷമാകുകയും ഈ വൃക്ഷങ്ങൾ എല്ലാം തന്നെ ആർക്കും അറിയാതെ നിലകൊള്ളുകയും ചെയ്യുന്നു. വയ്യങ്കൈത ഒരു ഔഷധ വൃക്ഷമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുള്ള രോഗത്തിൻ്റെ മരുന്നാണ് സത്യത്തിൽ ഈ വയ്യങ്കൈത. ഇത് യാഗാഗ്നിയിൽ അരണി കടയുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന, ഇതിൻ്റെ തടി അരണി കടയുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തടിയാണ് ഇതിൻ്റെ തടി. അതുകൊണ്ട് തന്നെ ഇത് യാഗങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു വൃക്ഷമാണ്. വിശാഖം വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്. വിശാഖംകാർക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ച് ജ്യോതിഷം പറയുന്നുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും വരാൻ സാധ്യതയുള്ള രോഗത്തെ സംബന്ധിച്ചൊരു വിചാരം ജ്യോതിഷം അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ വിശാഖംകാർക്ക് വരാൻ സാധ്യതയുള്ള നാഡീഞരമ്പുകളുമായി ബന്ധപ്പെട്ട പിത്തസംബന്ധിയായ, ത്രിദോഷ സംബന്ധിയായിട്ടുള്ള, കഫസംബന്ധിയായിട്ടുള്ള രോഗങ്ങൾക്ക് ഔഷധമായി ഇത്തരം വൃക്ഷങ്ങളെ പൂർവികരായിട്ടുള്ള ഋഷികൾ ചേർത്ത് വച്ചിരിക്കുന്നു. ആ ഒരു ശാസ്ത്ര മേഖല സത്യത്തിൽ നമ്മിൽ നിന്ന് ഒരുപാട് അകന്നു പോയിട്ടുണ്ട്. നമുക്ക് ഈ വൃക്ഷം കണ്ടാൽ അറിയില്ല, ഇതിൻ്റെ പ്രത്യേകതകളും അറിയുന്നില്ല.
പീച്ചിയിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ ഈ എല്ലാ വൃക്ഷങ്ങളെക്കുറിച്ചും പഠന ഗവേഷണം നടത്തുകയും നക്ഷത്ര വൃക്ഷങ്ങളെക്കുറിച്ച് ബൃഹത്തായ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് ഈ നക്ഷത്ര വൃക്ഷങ്ങളെ കണ്ടെത്തി അത് പരിപാലിക്കാനുള്ള നക്ഷത്ര ഗാർഡൻ എന്നൊരു സങ്കല്പം വേദാംഗ ജ്യോതിഷ പരിഷത്ത് അതിനുവേണ്ടി പരിശ്രമിക്കുകയും ധാരാളം നക്ഷത്ര ഗാർഡൻ ഉണ്ടാക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. ഈ വൃക്ഷം നമ്മുടെ വീടിനോട് ചേർന്ന് വയ്ക്കാൻ പാടുള്ളതല്ല, ഇത് പ്രദർശിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇത് കുറച്ച് വീടിന് കുറച്ച് ദൂരെ വീടിന്റെ കിഴക്ക് ഭാഗത്ത്, വീട് അത്ര അടുത്ത് വയ്ക്കാൻ പാടില്ല, കുറച്ച് ദൂരെയായിട്ട് കിഴക്ക് ഭാഗത്ത് വയ്ക്കുകയും നക്ഷത്രവൃക്ഷത്തിന്റെ മന്ത്രം ചൊല്ലിക്കൊണ്ട് വിശാഖ നക്ഷത്രക്കാർ ഇത്തരം ഒരു 5 വൃക്ഷങ്ങൾ വീടിന്റെ പരിസരത്ത് വെക്കുകയും അതിന്റെ അടിയിൽ വിശ്രമിക്കുകയും ധ്യാനിക്കാൻ ഇടം കണ്ടെത്തുകയും അതിന്റെ കാറ്റ് കൊള്ളുകയും അതിന്റെയുള്ള ഒരു ഓറയിൽ ചേർന്നിരിക്കുകയും ചെയ്യുന്നതൊക്കെ പരിഹാരമായിട്ട് വൈദിക സാഹിത്യം പറഞ്ഞു കാണുന്നു. നമുക്ക് പ്രകൃതിയുമായി ചേർന്ന് നിൽക്കാനുള്ള ധാരാളം വഴികൾ ജ്യോതിഷം തുറന്നു വച്ചിട്ടുണ്ട്. അതുപോലെ ഭരണി നക്ഷത്രത്തിന്റെ നക്ഷത്ര വൃക്ഷം നെല്ലിമരമാണ്. ഭരണിക്കാർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ശിരോസംബന്ധിയാണ്. അപ്പോൾ ശിരോസംബന്ധിയായ അവരുടെ ദേഷ്യവും അവരുടെ ഭാവങ്ങൾക്കും നല്ലൊരു ഔഷധമാണ് നെല്ലിക്ക. നെല്ലിമരത്തിന്റെ സമസ്തവും അവർക്ക് ഔഷധമാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ നെല്ലിമരത്തെ വീടിന്റെ കിഴക്ക് ഭാഗത്തോ വടക്ക് കിഴക്ക് മൂലയിലോ ഒക്കെ നട്ടുവളർത്തിയത് എങ്ങനെ നട്ടുവളർത്തണം എന്ന് വിധിയുണ്ട്. ഏതെല്ലാം മന്ത്രം ചൊല്ലണം, അതെങ്ങനെ ഉപാസിക്കണം, എപ്പോൾ നടണം, എപ്പോഴാണ് അത് നട്ടുവളർത്തേണ്ടത്, അങ്ങനെ അനവധി പരിഹാരങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രകൃതിയുമായി ബന്ധപ്പെട്ട പരിഹാരങ്ങളും ജ്യോതിഷത്തിലുണ്ട്. നക്ഷത്ര ദേവതയെ ഉപാസിക്കുക, നക്ഷത്ര വൃക്ഷം നട്ടുവളർത്തുക, നക്ഷത്രത്തിന്റെ ദാർശനിക പദ്ധതിയെ ചേർത്ത് വയ്ക്കുക, അവബോധത്തെ ഉണ്ടാക്കുക, ഭക്തി പ്രേമ കാവ്യങ്ങളെ വായിക്കുക, പാരായണം ചെയ്യുക, തീർത്ഥാടനം ചെയ്യുക തുടങ്ങി പരിഹാരങ്ങളുടെ ഒരു സമഗ്ര ഭാവത്തെ നമുക്ക് വൈദിക സാഹിത്യത്തിൽ വേദത്തിന്റെ നേത്രമായിട്ടുള്ള ജ്യോതിഷത്തിൽ കാണാൻ സാധിക്കും. ഇതൊന്നും ഇന്ന് ഒരു പരിഹാരമായി വരുന്നില്ല. ഇതൊക്കെ പരിഹാരത്തിന്റെ ഭാഗത്തുനിന്ന് നടന്നു പോയി നീങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. നമുക്ക് ആ പരിഹാരത്തെ ചേർത്ത് വയ്ക്കണം. അതാത് നക്ഷത്രക്കാരുടെ നക്ഷത്രവൃക്ഷങ്ങളെ വീടിന്റെ പ്രത്യേക സ്ഥാനങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ദിക്കിൽ അത് നക്ഷത്രവൃക്ഷ മന്ത്രം ചൊല്ലി നക്ഷത്ര ദേവതയെ സ്തുതിച്ചുകൊണ്ട് ഒരു യജ്ഞമായി കണ്ടുകൊണ്ട് അതിനെ ഓരോരുത്തരും നട്ട് വളർത്തുവാൻ നക്ഷത്ര വിചാര യജ്ഞം നിർദ്ദേശിക്കുന്നു. എല്ലാ പ്രേക്ഷകരും അവരവരുടെ നക്ഷത്ര ദേവതയെ കണ്ടെത്തുക, ഉപാസിക്കുക, നക്ഷത്ര വൃക്ഷങ്ങളെ നട്ടുവളർത്തുക. നന്ദി, നമസ്കാരം.